സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേ ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാല പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്ത് നിന്ന് അള്ളഹാനെ കണ്ടാലും അത് ദുനിയാവുന്ന സാധ്യയായ തങ്ങൾ അള്ളഹാനെ കണ്ടു മാത്രല്ല അള്ളാ ഡയറക്റ്റ് സലാം ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളഹാനോട് മാറ്റി തങ്ങൾ എന്താ പറയണെന്നറിയാം എനിക്ക് മാത്രം പോരാ അസ്സലാമോ എന്റെ പാവപ്പെട്ടുണ്ട് ദുനിയാവിൽ സാധുക്കളാണ് ും നിന്റെ സലഹം വരണം അപ്പോഴും നമ്മൾ തന്നെയാ മനസ്സിലുള്ളത്